വനവാസി മേഖലയിലും ബി ജെ പി തരംഗം. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി പുതൂർ ഗ്രാമപഞ്ചായത്തിൽ ബി ജെ പി ഭരണത്തിലേക്ക്. പ്രസിഡന്റായി സി തങ്കവേലിനെയും വൈസ് പ്രസിഡന്റായി എം പുഷ്പയെയും തെരഞ്ഞെടുത്തു. പതിനാല് അംഗങ്ങളുള്ള പഞ്ചായത്തിൽ എട്ടംഗങ്ങളുടെ പിന്തുണയിലാണ് ബി ജെ പി അധികാരത്തിലേക്ക് എത്തിയത്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുന്നു. അരുൺ, അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ വനവാസി മേഖലയിലും B J P N D A തരംഗം സൃഷ്ടിക്കുന്നു. വലിയ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാത്ത ചിലയിടങ്ങളിലൊക്കെ ഇപ്പോൾ ടോസ് ലഭിച്ച് ഭരണം കിട്ടിയിട്ടുണ്ട് ബി ജെ പിക്ക്. യെസ്, എന്താണ് ഇവിടെ എന്താണ് സംഭവിച്ചത്? വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ, പാലക്കാട് പുതൂർ പഞ്ചായത്ത് എൽ ഡി എഫ് വലിയ ശക്തി കേന്ദ്രമായിരുന്നു. അവർ കാലങ്ങളായി ഭരിച്ച പഞ്ചായത്തായിരുന്നു. പക്ഷേ സർവത്ര അഴിമതിയായിരുന്നു ആ പഞ്ചായത്തിൽ എൽ ഡി എഫ് നടത്തിയിരുന്നത്. തുടർന്ന് എൽ ഡി എഫിനെ ആ പഞ്ചായത്തിൽ നാമാവശേഷമാക്കിക്കൊണ്ടാണ് ബി ജെ പി അവിടെ വിജയിച്ചത്. ആകെ പതിനാല് സീറ്റുകളാണ് ആ വാർഡിൽ പഞ്ചായത്തിലുള്ളത്. ആ പതിനാല് സീറ്റുകളിലെ എട്ട് സീറ്റുകളിൽ എട്ട് വാർഡുകളിൽ ബി ജെ പി വിജയിക്കുകയായിരുന്നു. പിന്നീട് ആറ് വാർഡുകളിൽ യു ഡി എഫ് വിജയിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. തുടർന്ന് ഇന്നിപ്പോൾ രാവിലെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ തിരഞ്ഞെടുപ്പും ഉച്ചതിരിഞ്ഞ് വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പും നടന്ന സമയത്ത് ആ രണ്ടും ബി ജെ പിക്ക് ലഭിക്കുകയുണ്ടായി. രാവിലെ പ്രസിഡന്റായിട്ട് സി തങ്കവേല് എട്ട് മെമ്പർമാരുടെ പിന്തുണയിൽ അവിടെ വിജയിക്കുകയായിരുന്നു. ഉച്ചതിരിഞ്ഞ് നടന്ന വൈസ് പ്രസിഡന്റ് ക്ഷമിക്കണം ഉച്ചതിരിഞ്ഞ് നടന്ന വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എം പുഷ്പയും കൃത്യമായിട്ട് തന്നെ എട്ട് മെമ്പർമാരുടെ പിന്തുണയോടുകൂടി വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ വനവാസി മേഖലയിൽ പോലും ബി ജെ പി വലിയ രീതിയിൽ വളരുന്നു എന്നുള്ളത് തന്നെയാണ് അട്ടപ്പാടി പുതൂരിൽ ഇത്തരത്തിൽ ബി ജെ പി അവിടെ ഭരണത്തിലെത്തിയതിലൂടെ വ്യക്തമാവുന്നത് എന്നുള്ളതിൽ സംശയമില്ല. പ്രത്യേകിച്ച് ഈ എട്ട് അംഗങ്ങളാണ് ബി ജെ പിക്കുള്ളത്. ആ എട്ട് അംഗങ്ങളിൽ ഏഴ് പേരും പട്ടിക വർഗ വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. വനവാസി മേഖലയിൽ നിന്നുള്ള വനവാസി വിഭാഗത്തിൽ നിന്നുള്ള ആളുകളാണ് ഈ ഏഴ് പേരും എന്നുള്ളതും അവിടുത്തെ പ്രത്യേകത തന്നെയാണ്. ഏതായാലും എൽ ഡി എഫ് കാലങ്ങളായി ഭരിച്ചിരുന്ന ആ പുതൂർ പഞ്ചായത്ത് ഇപ്പോഴേതായാലും ബി ജെ പിയുടെ കയ്യിലേക്ക് എത്തിയിരിക്കുന്നു. തെരഞ്ഞെടുക്കപ്പെട്ട മെമ്പർ പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിലും അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ് ആണെങ്കിലും ഒക്കെ സമഗ്ര മാറ്റമായിരിക്കും തങ്ങൾ പഞ്ചായത്തിൽ കൊണ്ടുവരിക. വനവാസി മേഖലയിൽ വലിയ വികസന മുരടിപ്പാണുള്ളത്. അതുകൊണ്ട് തന്നെ തങ്ങൾ ബി ജെ പി ഭരണത്തിൽ അവിടെ അടിമുടി മാറ്റം കൊണ്ടുവരുമെന്നുള്ളതാണ് പ്രസിഡന്റായും വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുത്തതിന് ശേഷം അവർ മാധ്യമങ്ങൾക്ക് മുൻപിൽ പ്രതികരിച്ചിരിക്കുന്നത്. മാത്രമല്ല, അവിടെ എൽ ഡി എഫ് ഭരിച്ചിരുന്ന കാലത്ത് പക്ഷപാതപരമായിട്ടായിരുന്നു അവരുടെ ഭരണം തന്നെ ഉണ്ടായിരുന്നത്. ആളുകളെ ചേരി തിരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആളുകളെ നോക്കിക്കൊണ്ട് സ്വന്തം പാർട്ടിക്കാർക്കോ ഇഷ്ടക്കാർക്കോ വേണ്ടി മാത്രം ഭരിക്കുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. തങ്ങളുടെ ഭരണത്തിന് കീഴിൽ എല്ലാ ജനങ്ങളെയും ഒരുപോലെ കണ്ടുകൊണ്ട് എല്ലാവർക്കും വികസനം, എല്ലായിടത്തും വികസനം, അത് ജാതി മത വ്യത്യാസമില്ലാതെയുള്ള വികസനം എല്ലാവർക്കും ഒരുപോലെ ഉറപ്പാക്കുന്നതായിരിക്കും തങ്ങളുടെ ഭരണം എന്നുൾപ്പെടെയാണ് പ്രസിഡന്റായ തങ്കവേലാണെങ്കിലും വൈസ് പ്രസിഡന്റായ പുഷ്പയാണെങ്കിലും ഒപ്പം ഈ ഒരു പഞ്ചായത്തിൽ ഭരണം പിടിക്കുന്നതിനും മറ്റുമെല്ലാം നേതൃത്വം നൽകിയിട്ടുള്ള ബി ജെ പിയുടെ വെസ്റ്റ് ജില്ലാ അധ്യക്ഷനായ പി വേണുഗോപാലാണെങ്കിലും ഒക്കെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ആ ചരിത്രം കുറിച്ചുകൊണ്ടാണ് പാലക്കാട് പുതൂർ പഞ്ചായത്തിലെ അട്ടപ്പാടിയിലെ പുതൂർ പഞ്ചായത്തിൽ ബി ജെ പിക്ക് ഭരണത്തിലേക്ക് എത്താൻ കഴിഞ്ഞിരിക്കുന്നത്.
വനവാസി മേഖലയിലും ബി ജെ പി തരംഗം. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി പുതൂർ ഗ്രാമപഞ്ചായത്തിൽ ബി ജെ പി ഭരണത്തിലേക്ക്. പ്രസിഡന്റായി സി തങ്കവേലിനെയും വൈസ് പ്രസിഡന്റായി എം പുഷ്പയെയും തെരഞ്ഞെടുത്തു. പതിനാല് അംഗങ്ങളുള്ള പഞ്ചായത്തിൽ എട്ട് അംഗങ്ങളുടെ പിന്തുണയിലാണ് ബി ജെ പി അധികാരത്തിൽ എത്തിയിരിക്കുന്നത്. അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ ദീർഘകാലം ഇടതുമുന്നണിയുടെ നിയന്ത്രണത്തിൽ ആയിരുന്നു ഈ പഞ്ചായത്ത് ഭരണം. ഇപ്പോഴിതാ പൊളിച്ചെഴുത്ത് നടത്തിയിരിക്കുകയാണ്. ബി ജെ പിയുടെ നേതൃത്വത്തിൽ പുതിയ ഭരണസമിതി ചുമതല ഏറ്റെടുത്തിരിക്കുന്നു. അരുൺ ആലത്തൂരാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.